ഇലക്ഷന് ശേഷം സീരീസ് മൂന്നാം ഭാഗം, അയോധ്യയും പയ്യോളിയും. ഫാറൂഖ് എഴുതുന്നു. അയോധ്യയിൽ പോകുന്നവരെല്ലാം ഒരു കാര്യം ശ്രദ്ധിക്കണം. പത്ത് രൂപയുടെ ചായ പോലും അവിടുന്ന് വാങ്ങരുത്. അവിടുത്തെ നാട്ടുകാർ നമ്മളെ ചതിച്ചവരാണ്. തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ച മെസ്സേജാണിത്. ബി ജെ പി പ്രവർത്തകരും അനുഭാവികളും ayodhya ഉൾക്കൊള്ളുന്ന ഫൈസാബാദ് മണ്ഡലത്തിലെ പരാജയം വളരെ വ്യക്തിപരമായാണ് എടുത്തത്. ഒരു മഹാരാജ്യത്ത് നടന്ന ലോകത്തെ ഏറ്റവും വലിയ തിരഞ്ഞെടുപ്പിൽ പല മണ്ഡലങ്ങളിലും അപ്രതീക്ഷിതമായ വിജയ പരാജയങ്ങളുണ്ടാകും. അതൊന്നും വ്യക്തിപരമായി എടുക്കേണ്ട ഒന്നല്ല. പക്ഷേ ഇവിടെ ചില കാരണങ്ങളുണ്ട്. കഴിഞ്ഞ പത്ത് കൊല്ലത്തെ ഭരണത്തിൽ സാധാരണ ബി ജെ പി പ്രവർത്തകർ ഓർക്കുകയോ ഓർമ്മിപ്പിക്കുകയോ ചെയ്യുന്ന ഒരേ ഒരു കാര്യമാണ് രാമക്ഷേത്രം. നോട്ട് നിരോധനം, ജി എസ് ടി, അഗ്നിവീർ തുടങ്ങി മറ്റെല്ലാ കാര്യങ്ങളും ആരും ഓർക്കാതിരിക്കണേ എന്നാണ് ബി ജെ പിക്കാരുടെ പ്രാർത്ഥന. അവരാരോടും അതിനെപ്പറ്റിയൊന്നും സംസാരിക്കാറില്ല. ആകെ സംസാരിക്കുന്നതാണ് രാമക്ഷേത്രവും അതിനോടനുബന്ധിച്ച് അയോധ്യയിൽ വന്ന വികസനവും. ഒരേയൊരു പ്രചരണായുധം കൈവിട്ടു പോകുന്നതിൻ്റെ നിരാശയാണ് മുകളിൽ പറഞ്ഞ രീതിയിലുള്ള പ്രതികരണങ്ങൾ. ഇത്തരം പോസ്റ്റുകൾക്ക് പ്രതികരണമായി ഒരു അയോധ്യക്കാരിയുടെ പോസ്റ്റ് വന്നു. അത് ഏകദേശം ഇങ്ങനെയാണ്. ഞാൻ പതിനെട്ട് വയസ്സുള്ള ഇടത്തരം കുടുംബത്തിലെ ഹിന്ദുവാണ്, ayodhya നിവാസി. ayodhya ഇന്ത്യയുടെ വികസനത്തിന്റെ ഗുരുത്വ കേന്ദ്രമായിട്ടും അവിടെ ബി ജെ പി തോറ്റത് വലിയ അത്ഭുതത്തോടെയാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. എന്നാൽ കഴിഞ്ഞ കുറെ കൊല്ലമായി ayodhya നിവാസികൾ കടന്നുപോകുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ആ അത്ഭുതം ഉണ്ടാകില്ല. എൻ്റെ വീട് റാംപദ് എന്ന് വിളിക്കപ്പെടുന്ന പ്രധാന ഹൈവേയുടെ അരികിലായിരുന്നു. ഹൈവേയുടെ വികസനവുമായി ബന്ധപ്പെട്ട് അയ്യായിരത്തോളം വീടുകളും കടകളും അവർ ബുൾഡോസർ വെച്ച് പൊളിച്ചു മാറ്റി, കാര്യമായ നഷ്ടപരിഹാരമൊന്നും നൽകാതെ. ഞങ്ങളുടെ രണ്ടു നില വീടും അതിനോട് ചേർന്ന കടയും പൊളിച്ചു മാറ്റിയിട്ട് ഞങ്ങൾക്ക് ആകെ കിട്ടിയത് അഞ്ച് ലക്ഷം രൂപയാണ്. ആ പണം കൊണ്ട് പുതിയ വീട് വാങ്ങാനോ ഞങ്ങളുടെ ആകെ ജീവിതമാർഗമായ കട തിരിച്ചു നിർമ്മിക്കാനോ കഴിഞ്ഞില്ല. ഞങ്ങളിപ്പോൾ ഒരു ബന്ധുവിൻ്റെ വീട്ടിലാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. മറ്റുള്ളവർക്ക് ഞങ്ങളുടെ അത്ര പോലും ഭാഗ്യമുണ്ടായില്ല. ചില ഡോക്യുമെന്റുകളില്ലെന്ന പേര് പറഞ്ഞ് തുച്ഛമായ നഷ്ടപരിഹാരം പോലും കൊടുക്കാൻ അധികാരികൾ തയ്യാറായില്ല. ചെറിയ ഷോപ്പുകളും ചായക്കടകളുമൊക്കെ രാഖ്യരാമാനം പൊളിച്ചു നീക്കപ്പെടുകയായിരുന്നു. ഈ പോസ്റ്റ് അങ്ങനെ തുടരുന്നു. ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. പക്ഷേ ഇത്രയുമാണ് അതിൻ്റെ കാതൽ. അതിവിടെ കോട്ട് ചെയ്യാൻ ഒരു കാരണമുണ്ട്. കേരളത്തിൽ ഈയിടെ കാര്യമായ ഹൈവേ വികസനം നടക്കുന്നുണ്ട്. ഇത്തരം പരാതികൾ നിങ്ങൾ കേൾക്കാറുണ്ടോ? വ്യാപകമായി ഏതായാലും ഉണ്ടാകില്ല. അവിടെ ഇവിടെ ഒന്നോ രണ്ടോ പരാതികൾ കേട്ടാലായി. പൊതുവെ ആർക്കും പരാതികളില്ല. തിരഞ്ഞെടുപ്പിനെ അത് ഒരു വിധത്തിലും സ്വാധീനിക്കുന്നില്ല. എന്തായിരിക്കാം കാരണം? കോഴിക്കോട് നിന്ന് കണ്ണൂരിലേക്ക് പോകുന്ന വഴി ഏതാണ്ട് നടുവിലാണ് എൻ്റെ നാടായ പയ്യോളി.
പണ്ട് ആ റൂട്ടിൽ പോകുന്നവരെ സംബന്ധിച്ച് പ്രധാന ടൗണുകളിൽ ഒന്നായിരുന്നു അത്. പുതിയ ഹൈവേക്ക് വേണ്ടി ആ ടൗൺ മൊത്തം ഇപ്പോൾ പൊളിച്ചു നീക്കിയിട്ടുണ്ട്. നൂറുകണക്കിന് കടകളും അതിലേറെ വീടുകളും ഒന്ന് രണ്ട് പള്ളികളും അതിൽപ്പെടും. പയ്യോളി മാത്രമല്ല ഇങ്ങനെ പൊളിച്ചടുക്കിയത്. തിക്കോടി, നന്തി, വടകരയുടെ പ്രധാന ഭാഗങ്ങളൊക്കെ ഇങ്ങനെ പൊളിച്ചതിൽപ്പെടും. കൊയിലാണ്ടി ടൗൺ ഒഴിവാക്കി നന്തി മുതൽ ചെങ്ങോട്ടുകാവ് വരെയുള്ള ബൈപ്പാസ് ഏതാണ്ട് മുഴുവനും പുതിയ റോഡാണ്. നൂറുകണക്കിന് വീടുകളാണ് ഇവിടെയൊക്കെ പൊളിച്ചു മാറ്റിയത്. എന്നിട്ടും ആർക്കും ഒരു പരാതിയുമില്ല. എലക്ഷനിൽ അതൊരു ചർച്ചയുമല്ല. എന്തായിരിക്കും കാരണം? എന്താണ് അയോധ്യയും പയ്യോളിയും തമ്മിലുള്ള വ്യത്യാസം? ഉത്തരം പറയുന്നതിന് മുമ്പ് ചെറിയൊരു ഫ്ലാഷ് ബാക്ക്. രണ്ടായിരത്തി പതിനൊന്നിലാണ് മൻമോഹൻ സിംഗ് സർക്കാർ ഇന്ത്യയിൽ ആദ്യമായി സമഗ്രമായ ഒരു ഭൂമി ഏറ്റെടുക്കൽ ബില്ല് കൊണ്ടുവരുന്നത്. പ്രൈവറ്റ് പ്രൊജക്ടുകൾക്ക് സ്ഥലം ഏറ്റെടുക്കാൻ സ്ഥലമുടമകളിൽ എൺപത് ശതമാനത്തിന്റെ സമ്മതം വേണം. ഹൈവേ പോലുള്ള പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് പ്രൊജക്ടുകൾക്ക് സ്ഥലമേറ്റെടുക്കാൻ എഴുപത് ശതമാനം ഭൂ ഉടമകളുടെ സമ്മതം വേണം. സ്ഥലമുടമകൾക്ക് നടപ്പുവിലയുടെ നാലിരട്ടി നഷ്ടപരിഹാരം കൊടുക്കണം. സ്ഥലമുടമയല്ലാത്ത എന്നാൽ പ്രൊജക്ട് കൊണ്ട് നഷ്ടങ്ങൾ വരുന്നവർക്കും നഷ്ടപരിഹാരം കൊടുക്കണം എന്നതൊക്കെയാണ് പ്രധാന വകുപ്പുകൾ. ഈ ബില്ല് വരുന്നതിനു മുമ്പ് സ്ഥലം ഏറ്റെടുക്കാൻ വരുന്ന ഉദ്യോഗസ്ഥർ നിശ്ചയിക്കുന്ന നക്കാപ്പിച്ചയും വാങ്ങി ഇറങ്ങിക്കോളണം എന്നതായിരുന്നു അലിഖിത നിയമം. ഇങ്ങനെ വിവിധ പ്രൊജക്ടുകൾ മൂലം കുടിയൊഴിപ്പിക്കപ്പെട്ടവർ വന്നു നിറഞ്ഞതാണ് നഗരങ്ങളിലെ ചേരികൾ. ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോ? മൻമോഹൻ സിംഗ് കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ടല്ല ഈ നിയമം വന്നത്, ക്യാപിറ്റലിസ്റ്റ് ആയതുകൊണ്ടാണ്. ക്യാപിറ്റലിസ്റ്റിൽ സ്വകാര്യ സ്വത്തവകാശം പവിത്രമാണ്. ഒരാളുടെ സ്വത്ത് വേറൊരാൾക്ക് വേണമെങ്കിൽ അത് സർക്കാർ ആയാൽ പോലും ആദ്യത്തെയാൾ പറയുന്ന വില കൊടുക്കണം. മൻമോഹൻ സിംഗ് ക്യാപിറ്റലിസ്റ്റ് ആയത് മാത്രമല്ല കാരണം. സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിൽ യു പി എ സമയത്ത് രൂപീകരിച്ച നാഷണൽ അഡ്വൈസറി കൗൺസിലിന്റെ ഉപദേശവും അതിന് പിറകിലുണ്ടായിരുന്നു. മൻമോഹൻ സിംഗ് സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ പേരിലാണ് അറിയപ്പെട്ടിരുന്നതെങ്കിലും ഒട്ടനവധി അവകാശ സംരക്ഷണ ബില്ലുകളും അദ്ദേഹത്തിന്റെ സംഭാവനയായിട്ടുണ്ട്. അതിൽ പ്രധാനമാണ് ഭൂമി ഏറ്റെടുക്കൽ ബില്ല്. തൊഴിലുറപ്പ്, ഭക്ഷ്യസുരക്ഷ തുടങ്ങിയവയാണ് മറ്റുള്ളവ. ഭൂമി ഏറ്റെടുക്കൽ ബില്ല് പ്രകാരം പൊന്നും വില കൊടുത്താലല്ലാതെ ഭൂമി കിട്ടില്ല. മാത്രമല്ല, എഴുപത് ശതമാനം ആളുകളുടെ സമ്മതം എന്നത് ഭൂമി നഷ്ടപ്പെടുന്നവർക്ക് വില പേശാനുള്ള അവസരവും നൽകി. ആ ബില്ല് പാസായി രണ്ട് വർഷമാവുമ്പോഴേക്കും നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു. ഇന്ത്യയാകെ ഗുജറാത്ത് മോഡൽ നടപ്പാക്കും എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വാഗ്ദാനം. ഗുജറാത്ത് മോഡൽ എന്നാൽ ഇത്രയേ ഉള്ളൂ. വ്യവസായികൾക്ക് ഏതെങ്കിലും സ്ഥലം വേണം എന്ന് തോന്നിയാൽ അന്നത്തെ മുഖ്യമന്ത്രിയായ മോദിയോട് പറയും. ടാറ്റയൊക്കെ എസ് എം എസ് അയക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നാണ് മോദി തന്നെ പിന്നീട് പറഞ്ഞത്. അമിത്ഷാ പോലീസിനെയും ഗുണ്ടകളെയും വിട്ട് ആ പ്രദേശത്തുള്ളവരെ വിരട്ടും.
പിറ്റേന്ന് സർക്കാർ ഉദ്യോഗസ്ഥർ പോയി നഷ്ടപരിഹാരം എന്ന പേരിൽ പത്തോ നൂറോ കൊടുത്ത് പാവങ്ങളായ ഈ ഗ്രാമീണരെ അഹമ്മദാബാദിലെ ചേരികളിലേക്ക് ഓടിക്കും. മുതലാളി ഈ സ്ഥലത്ത് ഫാക്ടറി കെട്ടിപ്പൊക്കും. കുടിയൊഴിഞ്ഞു പോയ പാവങ്ങൾ തങ്ങൾ ജീവിച്ചിരുന്ന സ്ഥലത്ത് കെട്ടിപ്പൊക്കിയ ഫാക്ടറിയിൽ ഇരുന്നൂറ് രൂപ ദിവസക്കൂലിക്ക് പണിയെടുത്ത് ഗുജറാത്തി മുതലാളിമാരെ സേവിക്കും. അതാണ് ഗുജറാത്ത് മോഡൽ. ഭൂമി ഏറ്റെടുക്കൽ ബില്ലിന്റെ ഏറ്റവും വലിയ എതിരാളിയായിരുന്നു മോദി. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. നിങ്ങൾ ഊഹിച്ചത് തന്നെ, അദാനി. അദാനിയുടെ ബിസിനസ് തന്നെ ഭൂമി ഏറ്റെടുക്കലാണ്. രാഹുൽ ഗാന്ധി സ്ഥിരമായി ചോദിക്കുന്നത് പോലെ അദാനി എന്തുണ്ടാക്കിയിട്ടാണ് അതിസമ്പന്നനായത് എന്ന് ആർക്കെങ്കിലും അറിയാമോ? ഒരു തേങ്ങയും ഉണ്ടാക്കിയിട്ടില്ല. മോദി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഓരോ സ്ഥലങ്ങൾ ഏറ്റെടുത്ത് അദാനിക്ക് നൽകും. Adani port, Adani flat, Adani airport, Adani hospital, Adani ഖനികൾ, അദാനി റോഡുകൾ എന്നിങ്ങനെ ഗുജറാത്തിൽ എവിടെ നോക്കിയാലും അദാനിയാണ്. ഇതൊക്കെ മോദി ഏറ്റെടുത്തു കൊടുത്ത സ്ഥലത്താണ്. ഇതിന്റെ മോഡസ് ഓപ്പറേണ്ടി ഇങ്ങനെയാണ്. അദാനി ഒരു സ്ഥലത്ത് കണ്ണുവെക്കും. മോദി ആ സ്ഥലം ഏറ്റെടുത്ത് അദാനിക്ക് കൊടുക്കും. ആ സ്ഥലം കാണിച്ച് അദാനി സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്നോ പൊതുമേഖലാ ബാങ്കിൽ നിന്നോ പണം പിരിക്കും. അതിന്റെ ക്ഷീണം തീർക്കാൻ വേറൊരു സ്ഥലം ചൂണ്ടിക്കാണിക്കും. മോദി അത് ഏറ്റെടുക്കും. അതങ്ങനെ തുടരും. മൻമോഹൻ സിംഗിന്റെ ഭൂമി ഏറ്റെടുക്കൽ ബില്ല് ഈ പരിപാടിക്ക് മുട്ടൻ അള്ളാണ് വെച്ചുകൊടുത്തത്. രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം ചെയ്തത് മൻമോഹൻ സിംഗിന്റെ ഭൂമി ഏറ്റെടുക്കൽ ബില്ലിന് തിരിച്ച് അള്ളു വെക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാല് ഡിസംബറിൽ ഓർഡിനൻസായി ഭൂമി ഏറ്റെടുക്കൽ ബില്ലിന് കുറെ ഭേദഗതികൾ കൊണ്ടുവന്നു. ബില്ല് അവിടെ തന്നെ ഉണ്ടാകും, പക്ഷേ പ്രധാന വകുപ്പൊന്നും ഉണ്ടാകില്ല. ഇന്ത്യ പഴയ സിസ്റ്റത്തിലേക്ക് തിരിച്ചു പോകും. നക്കാപ്പിച്ച കൊടുത്ത് ഗ്രാമീണരെ ചേരികളിലേക്ക് തള്ളുന്ന ആചാരം വീണ്ടും തുടങ്ങും. ഈ ഓർഡിനൻസ് വന്ന ഉടനെ അതുവരെ പപ്പു എന്ന് വിളിച്ച് പരിഹസിക്കപ്പെട്ട രാഹുൽ ഗാന്ധി ചാടി വീണു.
आपकी सरकार बड़े लोगों की सरकार है, सूट बूट की सरकार है।
സൂട്ട് ബൂട്ട് കാ സർക്കാർ എന്ന മുദ്രാവാക്യവുമായി കുറെ പ്രസംഗങ്ങളും പ്രകടനങ്ങളും നടത്തി. ഗ്രാമീണർ ഇളകി. ഗത്യന്തരമില്ലാതെ മോദി ഓർഡിനൻസ് പിൻവലിച്ചു. അങ്ങനെയങ്ങ് എളുപ്പത്തിൽ പരാജയം സമ്മതിക്കുന്നവരാണോ അദാനിയുടെ ടീംസ്? ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ബുൾഡോസർ പരിപാടി തുടങ്ങി. മറ്റേ മുസ്ലിം വീടുകൾ പൊളിക്കുന്ന പരിപാടിയല്ല ഇത്, ഭൂമി ഏറ്റെടുക്കൽ പരിപാടി. ഏറ്റെടുക്കേണ്ട ഭൂമിയിൽ ആദ്യം ബുൾഡോസർ വരും, പിന്നെ ഗുണ്ടകൾ, പോലീസ്. അതിനു പിറകിൽ ഉദ്യോഗസ്ഥർ സമ്മതപത്രവുമായി വരും. ഭീഷണിപ്പെടുത്തി സമ്മതപത്രം ഒപ്പിടുവിക്കും. നിയമത്തിന് നിയമം, ഭൂമിക്ക് ഭൂമി. ഇന്ത്യയിലെ മധ്യവർഗക്കാർ ഇത് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. അൻപത്താറ് ഇഞ്ചുള്ള മോദി, ഇരുമ്പിന്റെ നട്ടെല്ലുള്ള യോഗി, വികസനത്തോട് വികസനം, ജി ഡി പി വളർച്ച, സെൻസസ് കുതിപ്പ്, ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ എന്ത് രസം. ഇങ്ങനെ കൈയടിച്ചവരിൽ അയോധ്യയിലെ മധ്യവർഗക്കാരും പെടും. സ്വന്തം വീട്ടുപറമ്പിൽ ബുൾഡോസർ വരുന്നതിന്റെ തലേന്ന് വരെ കൈയടിച്ചവർ പിറ്റേന്ന് രാവിലെ മുതൽ കൂട്ടക്കരച്ചിലായി.
ഈ സമയത്ത് ഞങ്ങൾ പയ്യോളിക്കാരെന്ത് ചെയ്തു? അല്ലെങ്കിൽ പയ്യോളി പോലെയുള്ള നിരവധി ടൗണുകളിലും ഗ്രാമങ്ങളിലും ജീവിക്കുന്ന മലയാളികൾ എന്തു ചെയ്തു? ഒന്നാമതായി ബുൾഡോസറും കൊണ്ടുവരുന്ന അൻപത്താറ് ഇഞ്ച് രാഷ്ട്രീയക്കാരെ മലയാളികൾ തെരഞ്ഞെടുത്തിട്ടില്ല. നാട്ടുകാരുടെ സമ്മതമില്ലാതെ ബുൾഡോസറും കൊണ്ടുവന്നാൽ വിവരമറിയുമെന്ന് രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും അറിയാം. അതുകൊണ്ട് അവർ ഭൂമിയിലേക്കിറങ്ങി നാട്ടുകാരുമായി ചർച്ച നടത്തി. നാട്ടുകാർ ആവശ്യങ്ങൾ പറഞ്ഞു, സമരം നടത്തി. കല്ലിടാൻ വന്ന ഉദ്യോഗസ്ഥരെ തടഞ്ഞു. തങ്ങൾ ആവശ്യപ്പെട്ട പണം തരാതെ ഒഴിയാൻ മനസ്സില്ല എന്ന് തീർത്തു പറഞ്ഞു. മൻമോഹൻ സിംഗിന്റെ നിയമം കാണിച്ച് കോടതികളിൽ പോയി. കേരളത്തിൽ സ്ഥലത്തിന് ഒടുക്കത്തെ വിലയാണെന്നും ഇത്രയും വില കൊടുത്ത് ഭൂമി ഏറ്റെടുക്കാൻ കഴിയില്ലെന്നും നിതിൻ ഗഡ്കരി പറഞ്ഞു. തങ്ങൾക്ക് പോയി താമസിക്കാൻ ഗുജറാത്തിലെ പോലെ കർട്ടനിട്ട് മറച്ച ചേരികൾ കേരളത്തിലില്ലെന്നും പണം തരാനില്ലെങ്കിൽ പോയി പണി നോക്ക് മാഷേയെന്ന് പയ്യോളിക്കാർ തിരിച്ച് ഗഡ്കരിയോടും പറഞ്ഞു. നിങ്ങൾ വികസന വിരുദ്ധനാണെന്ന് ഗഡ്കരി, അത് ഞങ്ങളങ്ങ് സഹിച്ചു എന്ന് നാട്ടുകാർ. അവസാനം പിണറായി ഇടപെട്ടു. നിങ്ങൾക്ക് പറ്റുന്ന പണം നിങ്ങൾ തരൂ, ബാക്കി ഞങ്ങൾ തരാമെന്ന് ഗഡ്കരിയോട് പിണറായി പറഞ്ഞു. അങ്ങനെ ചോദിച്ച പണവും വാങ്ങി പയ്യോളിക്കാർ സ്ഥലം ഒഴിഞ്ഞുകൊടുത്തു. ഇപ്പോൾ റോഡ് പണി നടക്കുന്നു. അയോധ്യക്കാരോട് അല്ലെങ്കിൽ ഇന്ത്യയിലെ മധ്യവർഗക്കാരോട് മുഴുവൻ ഞങ്ങൾ പയ്യോളിക്കാർക്ക് പറയാനുള്ളത് ഇത്രയേയുള്ളൂ. ജനാധിപത്യത്തിൽ ജനങ്ങൾക്കായിരിക്കണം വില. തങ്ങളുടെ തലയിൽ കയറിയിരുന്ന് ഭരിക്കാൻ ഒരുത്തനെയും അനുവദിക്കരുത്. മറ്റുള്ളവരുടെ വീടിന് മുകളിലൂടെ ബുൾഡോസർ കയറിയിറങ്ങുന്നത് കാണുമ്പോൾ കൈയടിക്കരുത്. മറ്റേ ക്ലീഷേ ഉദ്ധരണിയില്ലേ, അവർ ആദ്യം അവരെ തേടി ചെന്നു, പിന്നെ മറ്റവരെ തേടി എന്നൊക്കെയുള്ളത്. ഉദ്ധരണി ഉദ്ധരിച്ചുദ്ധരിച്ച് ക്ലീശ ആയെങ്കിലും സംഗതി സത്യമാണ്. അവർ എല്ലാവരെയും തേടി വരും. അല്ലെങ്കിൽ തന്നെ അൻപത്താറ് ഇഞ്ച് ഇരുമ്പിന്റെ നട്ടെല്ല് എന്നൊക്കെ പറയുന്നത് ഇക്കാലത്ത് ബോഡി ഷെയ്മിങ് കാറ്റഗറിയിൽ പെടും. നട്ടെല്ലൊടിഞ്ഞ് വീൽചെയറിൽ ഇരുന്നാണ് ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് രണ്ടാം ലോക മഹായുദ്ധം ജയിച്ചത്. മുപ്പത്തിനാല് ഇഞ്ച് നെഞ്ചളവുള്ള മഹാത്മാഗാന്ധിയാണ് സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ തോൽപ്പിച്ചത്. അതൊന്നും ഓർക്കാതെ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും നെഞ്ചളവിന് വോട്ട് ചെയ്തവരാണ് തങ്ങളുടെ നെഞ്ചത്ത് കൂടി ബുൾഡോസർ കയറിയിറങ്ങിയതിനെക്കുറിച്ച് ഇപ്പോൾ നെഞ്ചത്തടിച്ച് കരയുന്നത്.